1 കൊരിന്ത്യർക്ക് ലേഖനം 11-ാം അധ്യായം 23 മുതൽ 32 വരെയുള്ള വാക്യം നിർത്തി നിർത്തി ശബ്ദമുയർത്തി ഒരാൾക്ക് വായിക്കാം.
ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും
ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും
നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ,
നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ,
കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ
കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി,
അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം,
ഇത് നിങ്ങൾക്കു വേണ്ടി ഉള്ള എൻ്റെ ശരീരം,
എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം
അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം
അവൻ പാനപാത്രവും എടുത്തു,
അവൻ പാനപാത്രവും എടുത്തു.
ഈ പാനപാത്രം എന്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു,
ഈ പാനപാത്രം എൻ്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു,
ഇത് കുടിക്കുമ്പോഴൊക്കെയും
ഇത് കുടിക്കുമ്പോഴൊക്കെയും
എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ആരുടെ ഓർമ്മയ്ക്കായി? കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും
അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും
പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും
പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം
കർത്താവ് വരുവോളം എന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു.
എൻ്റെ മരണത്തെ, ആരുടെ? കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണത്തെ പ്രസിദ്ധമാക്കുന്നു.
അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ
അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ
കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ
കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും.
ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. മനുഷ്യൻ തന്നെത്താൻ
മനുഷ്യൻ തങ്ങളെ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും
ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
തിന്നുകയും കുടിക്കുന്നവൻ
തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ
ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ
നിങ്ങളുടെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ
തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു.
തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു.
ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു,
ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു. അടുത്ത, അനേകരും നിദ്ര കൊള്ളുന്നു.
അനേകരും നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ
നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല.
വിധിക്കപ്പെടുകയില്ല. വിധിക്കപ്പെടുന്നു എങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന്
വിധിക്കപ്പെടുന്നെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതെ ഇരിക്കേണ്ടതിന്
കർത്താവ് നമ്മെ ശിക്ഷ കഴിക്കുകയാകുന്നു.
കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. ഈ നല്ല പകലിൽ ദൈവത്തിന്റെ തിരുവെഴുത്ത് നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നത്, നിങ്ങൾ കൂടി വരുമ്പോൾ പ്രാർത്ഥനയുണ്ട്, പാട്ടുണ്ട്, സാക്ഷ്യമുണ്ട്, പ്രബോധനമുണ്ട്. സ്തോത്രം. അത് സകലതും ആത്മീയ വർധനയ്ക്കായി ഉതകേണ്ടതാകുന്നു. നിങ്ങൾ കൂടി വന്ന് അപ്പം നുറുക്കി പ്രാർത്ഥന കഴിച്ച് കൂട്ടായ്മ ആചരിച്ച് ദൈവത്തിൽ ബലപ്പെട്ട് ആരാധിച്ച് ആത്മനിറവോടെ കടന്നു പോകണം. കർത്താവ് യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്റെ ശിഷ്യന്മാരെ വിരിച്ചൊരുക്കിയ മാളിക മുറിയിൽ കൂട്ടിവരുത്തി. യേശു പറഞ്ഞു, ഇത് ഭൂമിയിൽ നിങ്ങളോട് ചേർന്ന് ഞാൻ കഴിക്കുന്ന അവസാനത്തെ അത്താഴം. നിങ്ങൾ ഇനി എന്നോടുകൂടെ നിത്യതയിൽ വന്ന് നാം ഒരുമിച്ച് അത്താഴം കഴിക്കുന്ന നാളുവരെയും ഭൂമിയിൽ നിങ്ങളോടുകൂടെ ഞാൻ ഈ വിരുന്ന് കഴിക്കുകയില്ല. കർത്താവ് യേശു ക്രിസ്തു തന്നെ കാണിച്ചു കൊടുത്ത തലേ രാത്രിയിൽ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. കർത്താവ് യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി നുറുക്കുന്ന എൻ്റെ ശരീരമാകുന്നു ഈ അപ്പം. സ്തോത്രം. അവർ അപ്പം ഭക്ഷിച്ച ശേഷം പാനപാത്രത്തിൽ എടുത്തു. പാനപാത്രം എടുത്ത് വാഴ്ത്തി സ്വർഗത്തിലേക്ക് ഉയർത്തി ഇങ്ങനെ പറഞ്ഞു, ഇത് എൻ്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു. ഇത് കുടിക്കുമ്പോഴൊക്കെയും നിങ്ങൾ എൻ്റെ മരണത്തെ പ്രസിദ്ധമാക്കുന്നു. നിങ്ങൾ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കാതിരിക്കുകയും ചെയ്യാഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് കൂട്ടവകാശമില്ല, ഓഹരിയില്ല. ഞാൻ മടങ്ങി വരുവോളം നിങ്ങൾ കൂടി വരുമ്പോൾ ചെയ്യുമ്പോഴൊക്കെയും. സ്തോത്രം. അങ്ങനെയാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് കർത്താവ് പറഞ്ഞു. ഈ നല്ല പകൽക്കാലം 33.5 തിരുവയസ്സിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ 3 കാരിരുമ്പാണികളാൽ കാൽവറി മലമുകളിൽ തൂക്കപ്പെട്ട കർത്താവ് വിളിച്ചു പറഞ്ഞ ഒരു വാക്ക് ഇങ്ങനെയാണ്: പിതാവേ, സകലതും നിവർത്തിയായി. Praise the Lord. Calvary ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു കർത്താവ് തന്റെ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞൊരു വാക്കാണ്, പിതാവേ, സകലതും നിവർത്തിയായി. എന്താണ് നിവർത്തിയായി എന്ന് പറഞ്ഞത്? നിന്റെ മക്കളുടെ പാപത്തെയും ശാപത്തെയും എന്റെ രക്തം കൊണ്ട് മോചിച്ച് ഞാൻ അവരെ വീണ്ടെടുത്തിതാ നിന്റെ കരത്തിൽ തരുന്നു. എന്റെ പ്രാണനെയും ഞാൻ നിന്റെ കരത്തിൽ തരികയാണെന്ന് പറഞ്ഞ് ഏലി ഏലി ലമാ സബക്താനി എന്ന് പറഞ്ഞ് പ്രാണനെ വിടുമ്പോൾ സ്വർഗം ആ മകന്റെ മരണം കാണാൻ കഴിയാതെ കണ്ണടച്ചു. അതുകൊണ്ട് നിനക്കും എനിക്കും വേണ്ടി സ്വർഗം കണ്ണു തുറന്നു.
ഇത്ര വലിയ രക്ഷ ലോകത്തിൽ ആരും നമുക്ക് നൽകിയില്ല. സ്വത്രം. അനേക രാഷ്ട്ര സംഹിതകൾ പ്രസംഗിച്ചുകൊണ്ട് മോചനം മോചനമെന്ന് പറഞ്ഞ്, രക്ഷ രക്ഷ എന്ന് പറഞ്ഞു, സമാധാനം സമാധാനമെന്ന് പറഞ്ഞ് അനേക രാഷ്ട്രീയ നേതാക്കന്മാരും മത നേതാക്കന്മാരും മാനുഷിക പ്രബുദ്ധരുമൊക്കെ ഭൂമിയിൽ വന്നു. അവരാരും നിങ്ങൾക്കും എനിക്കും വേണ്ടി പ്രാണനെ തന്നില്ല. അവരാരും നിങ്ങൾക്കും എനിക്കും എന്റെയും നിന്റെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ജീവനെ നൽകിയില്ല. എന്നാൽ നമുക്ക് വേണ്ടി സ്വർഗലോകം വെടിഞ്ഞ് താണലോകത്തിലേക്ക് വന്ന കർത്താവ് തന്റെ പ്രാണൻ നൽകി നമ്മെ വീണ്ടെടുത്തെങ്കിൽ ആ വീണ്ടെടുപ്പിന്റെ മറുവിലയായ നിങ്ങളും ഞാനും ഈ ലോകക്കാരല്ല. സൈന്യങ്ങളുടെ യഹോവ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ പറുദീസയ്ക്ക് അവകാശികളാ. അങ്ങനെ ആ അവകാശത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന പിശാചിനെ ജയിക്കണമെങ്കിൽ അവന്റെ രക്തത്തിനും മാംസത്തിനും ഓഹരിക്കാരാകുകയും പരിശുദ്ധാത്മാവിൽ ദൈവത്തെ ആരാധിച്ച് മുന്നേറെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ. ആകയാൽ ഇന്ന് പകൽക്കാലം ഈ തിരുമേശയിൽ കരം നീട്ടുമ്പോൾ ദൈവ പൈതലേ, നീ ഒരു കാര്യം ഓർക്കണം. എന്റെ കർത്താവ് വരുവാൻ താമസിച്ചതുകൊണ്ട് ഒരു പകൽക്കാലം കൂടി അവന്റെ രക്തത്തിന്റെ കൂട്ടവകാശിയാകുവാൻ എനിക്ക് ഭാഗ്യം തന്നു. കർത്താവ് നിന്റെ വരവ് വരെയും നിൽപ്പാനുള്ള കൃപ നീ എനിക്ക് തരണമേ. ഒരു ശത്രുവും എന്നെയോ എന്റെ കുഞ്ഞുങ്ങളെയോ തകർക്കുവാൻ നീ വിട്ടുകൊടുക്കല്ലേ. നിന്റെ ദൂതഗണത്തെ കൊണ്ട് കാവൽ ചെയ്യണം, നിന്റെ രക്തത്താൽ എന്നെ മറച്ചു കൊള്ളണമെന്ന് പറഞ്ഞിന്ന് പകൽക്കാലം കർത്താവിന്റെ മേശയിലേക്ക് നമുക്ക് കരം നീട്ടാം. ദൈവത്തിന്റെ കരത്തിൽ നമുക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ തിരുമേശയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് ഈ തിരുമേശയുടെ മേൽ വ്യാപരിച്ച് അത് ജീവനായി പരിണമിക്കേണ്ടതിന് നാം എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ചുരുക്കവാക്കിൽ സെലമാമ പ്രാർത്ഥിച്ചാട്ടെ.
പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, ഈ നല്ല വിശുദ്ധ ആരാധനയ്ക്കായി ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധനെ. ഈ തിരുമേശയപ്പന്റെ കരത്തിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധനെ. ഞങ്ങൾ ഭക്ഷിച്ച് പാനം ചെയ്യുമ്പോൾ കർത്താവേ, അവിടുത്തെ മഹത്വം കൊണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ മടങ്ങുവാൻ കൃപ ചെയ്യണമേ. ആരാധനയുടെ ആദ്യം മുതൽ അവസാനം വരെ ഇന്നുവരെയും ഇതുവരെയും അപ്പന്റെ കൃപ കൂടെ ഇരുന്നതിനാൽ സ്തോത്രം. പ്രാർത്ഥന കേൾക്കുന്ന കൃപയ്ക്കായി നന്ദി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ദൈവത്തിന്റെ തിരുവഴുത്ത് വ്യക്തമായി പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി തൻ്റെ മക്കൾക്ക് കൊടുത്തു. ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ ഭക്ഷിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞു. വിശുദ്ധ തിരുവഴുത്ത് വ്യക്തമായി പഠിപ്പിക്കുന്നത്, പല ഗോതമ്പ് മണികൾ ഒരുമിച്ച് ചേർന്ന് ദൈവത്തിൻ്റെ കോപമാകുന്ന ചക്കിൽ ആട്ടി അരച്ച് കർത്താവിൻ്റെ ആത്മാവിനാൽ രൂപാന്തരപ്പെടുത്തി ചൂട് തീയിൽ വെന്തെരിഞ്ഞ് നിത്യജീവനായി നമ്മിൽ വെളിപ്പെട്ട ക്രിസ്തുവിൻ്റെ ശരീരമായി നാം ഈ അപ്പം ഭക്ഷിക്കുവാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി തൻ്റെ മക്കൾക്ക് പകുത്തു കൊടുത്തു. എല്ലാവരും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവെ, അപ്പത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ബലഹീനതകളും മാറി ക്രിസ്തുവിൻ്റെ ബലം എന്നിലേക്ക് വരേണ്ടതിന് എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത്, ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പീൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അവൻ പാനപാത്രമെടുത്തു, അവൻ സ്വർഗത്തിലേക്ക് ഉയർത്തി തൻ്റെ മക്കളോട് പറഞ്ഞു, ഇത് എൻ്റെ രക്തത്തിൻ പുതിയ നിയമമാകുന്നു. നിങ്ങൾ കുടിക്കുമ്പോഴൊക്കെയും നിങ്ങൾ എൻ്റെ മരണത്തെ പ്രസിദ്ധമാക്കുന്നു. നിങ്ങൾ ഇത് കുടിക്കാതിരുന്നാൽ നിങ്ങൾക്ക് എന്നോടും സ്വർഗത്തോടും ഓഹരിയില്ല. നിങ്ങളിത് കുടിക്കുന്നുവെങ്കിലോ നിങ്ങൾ മരിച്ചാലും ജീവിക്കും. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുണ്യരക്തത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ മറുവിലയായി ഈ വീഞ്ഞ് നാം കുടിക്കുമ്പോൾ യേശുവിൻ്റെ രക്തത്താൽ ഒരു വീണ്ടും ജനനം ഞാൻ പ്രാപിക്കുകയാണെന്നുള്ള വിശ്വാസത്തോടെ ഈ വീഞ്ഞിനെ രക്തമായി ഓർത്തുകൊണ്ട് നിങ്ങൾ പാനം ചെയ്യുവാൻ പ്രത്യേകാൽ ആത്മാവിൽ ഞാൻ ഓർപ്പിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ കരങ്ങളിൽ വീഞ്ഞെടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. അവർ അത് കുടിച്ചു ദൈവത്തെ മഹത്വപ്പെടുത്തി കടന്നുപോയി. അവണ്ണം തന്നെ അവൻ പാനപാത്രം കരങ്ങളെടുത്തു പ്രാർത്ഥിച്ചു പകർന്ന് തൻ്റെ മക്കൾക്ക് കൊടുത്ത് ഇത് വാങ്ങി പാനം ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അപ്പാമൊന്നെടുത്തവൻ വാഴ്ത്തി നുറുക്കി നൽകി. അപ്പാമൊന്നെടുത്തവൻ വാഴ്ത്തി നുറുക്കി നൽകി. തൃപ്പാദം തൊഴുന്ന തന്നോടെ ശിഷ്യർക്ക്, തൃപ്പാദം തൊഴുന്ന തന്നോടെ ശിഷ്യർക്ക് മാഹാത്മ്യം ഇതിനാന വതിയുണ്ടു രഹസ്യമേ. മാഹാത്മ്യം ഇതിനാന വതിയുണ്ടു രഹസ്യമേ. ഏകൻ പോയല്ലോ ബലി കഴിവതിനാൽ, ഏകൻ പോയല്ലോ ബലി കഴിവതിനായി. ഒന്നോടെ തിരുജഡം നരക്കു വേണ്ടി നുറുക്കി, ഒന്നോടെ തിരുജഡം നരർക്കു വേണ്ടി നുറുക്കി തന്നാനൊരു നിയമം അതിശയമേ, തന്നാനൊരു നിയമം അതിശയമേ.
അപ്പാമൊന്നെടുത്തവൻ വാഴ്ത്തി നുറുക്കി നൽകി, അപ്പാമൊന്നെടുത്തവൻ വാഴ്ത്തി നുറുക്കി നൽകി, തൃപ്പാദം തൊഴുന്ന തന്നോടെ ശിഷ്യർക്ക്, തൃപ്പാദം തൊഴുന്ന തന്നോടെ ശിഷ്യർക്ക്. നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് സ്തോത്രം ചൊല്ലി അപ്പവും വീഞ്ഞും കഴിക്കാം. മേശമേൽ അപ്പവും വീഞ്ഞും ശേഷിച്ചിരിക്കുന്നു. ഇത് വിളിച്ചു പറയുന്നത് ഇനിയും നമ്മളിൽ ചിലർ ഈ അപ്പത്തിനും വീഞ്ഞിനും ഭാഗവാക്കാകേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നത്, എന്നെ ഭക്ഷിക്കാത്തവൻ എന്നോടുകൂടെ ഓഹരിയില്ല, എന്നെ ഭക്ഷിക്കുന്നവനോ എൻ മൂലം ജീവിക്കും. ഒന്ന് തെസ്സലോനിക്യരുടെ ലേഖനം നമുക്കൊന്ന് വായിക്കാം. ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് വായിച്ചാട്ടെ. സ്തോത്രം.
സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരുടെ ബുദ്ധി ഉപദേശിപ്പിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പിൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാത്തിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവ ഇഷ്ടം.
നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ ഇഷ്ടം നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം കരുതുകയും ദൈവത്തിന് പ്രസാദവും മഹത്വവുമായി നിങ്ങൾ ജീവിക്കുകയും വേണം. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം. അടുത്ത,
ആത്മാവിനെ കെടുത്തരുത്,
ആത്മാവിനെ കെടുത്തരുത്, പ്രവചനം തുച്ഛീകരിക്കരുത്,
പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പിൻ,
സകലവും ശോധന ചെയ്ത് നല്ലത് മാത്രം മുറുകെ പിടിക്കണം, ആകാത്തത് വിട്ടുകളയണം.
സകലവിധ ദോഷവും വിട്ടകലുവിൻ.
സകലവിധ ദോഷവും വിട്ടകലുവിൻ. ലോകം കാണിക്കുന്നതിന്റെ പുറകെ പോകാതെ ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരം നിങ്ങൾ ജീവിച്ചാൽ രോഗങ്ങളോ അനർത്ഥങ്ങളോ വന്നു ഭവിക്കാതെ നിങ്ങൾ കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷതയിൽ അവനോടുകൂടെ എടുക്കപ്പെടും. അതുകൊണ്ട് ശോധന ചെയ്ത് നല്ലത് മാത്രം മുറുകെ പിടിക്കണം.
സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും
സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ കാക്കും.
ശുദ്ധീകരിക്കുമാറാകട്ടെ.
നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും
നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും
അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ
അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമാകും വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ.
അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു,
നിങ്ങളെ വിളിക്കുന്ന ദൈവം വിശ്വസ്തൻ,
അവൻ അത് നിവർത്തിക്കും.
അവനത് നിവർത്തിക്കും.
സഹോദരന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ.
സഹോദരന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ.
സകല സഹോദരന്മാരെ വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുവിൻ.
സകല സഹോദരന്മാരെയും വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുവിൻ.
കർത്താവാണ് സഹോദരന്മാരൊക്കെ ഈ ലേഖനം വായിച്ചു കേൾപ്പിക്കണം.
കർത്താവാണ് ഈ ലേഖനം സകലരെയും വായിച്ചു കേൾപ്പിക്കണം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ.
നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ഈ നല്ല പകൽക്കാലം നാം എല്ലാവരും എഴുന്നേറ്റ് സ്തോത്രകാഴ്ച അർപ്പിക്കുകയും ഒരു പാട്ട് പാടി ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വചനം പ്രകാരം പരസ്പരം ആലിംഗനം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നുവോ? വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നുവോ? യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നുവോ? വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നുവോ? നീക്കും ലോകവാഴ്ച യേശു രാജരാജനായി, സ്ഥാപിക്കും സ്വർഗീയ വാഴ്ച തൻ വിശുദ്ധർക്കായി. നീക്കും ലോകവാഴ്ച യേശു രാജരാജനായി, സ്ഥാപിക്കും സ്വർഗീയ വാഴ്ച തൻ വിശുദ്ധർക്കായി. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നു. വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നു. ഇവിടെ കയറി വരുവീനെന്ന ദൈവശബ്ദം അതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങിയിരുന്നുവോ? ഇവിടെ കയറി വരുവീനെന്ന ദൈവശബ്ദം അതിനു വേണ്ടി ഉണർന്നു നീ ഒരുങ്ങിയിരുന്നുവോ? യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നുവോ? വരവീനത്തൻ വചനം പോന്തി ഒരുങ്ങിയിടുന്നുവോ? നീക്കും ലോകവാഴ്ച യേശു രാജരാജനായി, സ്ഥാപിക്കും സ്വർഗീയ വാഴ്ച തൻ വിശുദ്ധർക്കായി. നീക്കും ലോകവാഴ്ച യേശു രാജരാജനായി, സ്ഥാപിക്കും സ്വർഗീയ വാഴ്ച തൻ വിശുദ്ധർക്കായി. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, തൻ വചനം കൊണ്ട് ഒരുങ്ങിയിടുന്നു. വരവീനത്തൻ വചനം കൊണ്ട് ഒരുങ്ങിയിടുന്നു. വരവീനത്തൻ എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടയട്ടെ. എന്നെ ഭക്ഷിക്കുന്നവൻ എൻ മൂലം ജീവിക്കുമെന്ന് ദൈവത്തിന്റെ തിരുവെഴുത്ത്.